കുഞ്ഞുകുട്ടനൊന്ന് വിളിക്കൂ. എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു. ഇന്നവന്റെ അന്ത്യമാണ്, വിളിക്കണം.
Hundred and one percent Rahulgandhi is an anti national. അദ്ദേഹം രാജ്യദ്രോഹിയാണ്. കാരണം ഡീപ് സ്റ്റേറ്റിന്റെ കൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം. അദ്ദേഹം സോറോസിന്റെ അനുയായിയാണ്. നോക്കൂ, rahulgandhi വിദേശ രാജ്യങ്ങളിലെല്ലാം പോയിട്ട് പറഞ്ഞു India Indian economy is a dead economy.
കേട്ടോ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും. നിന്റെ ഒരു comedy പറഞ്ഞ.
Surendran, Rahulgandhi vote ചോരിയുമായി ബന്ധപ്പെട്ട് പുറത്തു കൊണ്ടുവന്ന മൂന്നാമത്തെ തെളിവാണ് എച്ച് ഫയൽസ് എന്നാണ് ഹരിയാനയിലെ വോട്ട് കൊള്ളയ്ക്ക് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം കള്ള വോട്ട് എന്നുള്ളതാണ്. തെളിവുകളെ എങ്ങനെയാണ് bjp കാണുന്നത്?
ഒന്നാമത്തെ കാര്യം, ഇത് എച്ച് ഫയൽസ് അല്ല, ഇത് ഹൈഡ്രജൻ ബോംബാണെന്നാണ് ഏഹ്, rahulgandhi പറയുന്നത്. നേരത്തെ ആറ്റം ബോംബ് പൊട്ടിച്ചു, ഇപ്പൊ ഹൈഡ്രജൻ ബോംബ്.
അത് ഇനി വരുമെന്നാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഇതൊരു deep state anti Indian Soros sponsored campaign ആണ്. ഇന്ത്യക്കെതിരായി rahulgandhi കുറച്ച് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദേശവിരുദ്ധ പ്രചാരണത്തിന്റെ മറ്റൊരു മുഖം കൂടിയാണ്. ഇപ്പോ താങ്കൾ ലക്ഷ്മി, അതുപോലെ കുറെ പേരുകൾ പറഞ്ഞല്ലോ. ഒരു പെൺകുട്ടിയുടെ ആറ്റം ബോംബ് ഇട്ടപ്പോൾ ഒരു പേര് പറഞ്ഞിരുന്നു, ആ പേര് താങ്കൾ മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നു. മിൻഡാദേവിയുടെ ഒരു പേര് അദ്ദേഹം പറഞ്ഞിരുന്നു. അന്നത്തെ ഹൈലൈറ്റ് അതായിരുന്നു, എല്ലാ ചാനലിലെയും ബ്രേക്കിംഗ് ന്യൂസ് അതായിരുന്നു, നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിൻഡാദേവിയുടെ കാര്യം. സി, അത് വെറും ഒരു ക്ലറിക്കൽ എറർ മാത്രമായിരുന്നു. അവർക്ക് ഇരുപത്തിനാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പത്തൊമ്പതിലും മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമനില തെറ്റിയ rahulgandhi ആന്റി ഇന്ത്യൻ ലോബികളുമായി ചേർന്ന്, അർബൻ നക്സലുകളുമായി ചേർന്ന്, ഡീപ് സ്റ്റേറ്റുമായി ചേർന്ന് സോറോസിന്റെ അച്ചാരം വാങ്ങി രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പറഞ്ഞു ഇ വി എം ടാമ്പർ ചെയ്യപ്പെടുകയാണ് വ്യാപകമായി ഇന്ത്യയിൽ. വലിയ രീതിയിൽ നിങ്ങളുടെ ചാനലടക്കം എല്ലാവരും പ്രചരിപ്പിച്ചു E V M tampering. Election commission അദ്ദേഹത്തിന് രണ്ട് തവണ നോട്ടീസ് അയച്ചു. ഏത് I T വിദഗ്ധനുമായി വന്നിട്ട് ഇ വി എം ടാമ്പർ ചെയ്യപ്പെടുന്നു എന്നുള്ള ആരോപണം തെളിയിക്കാൻ എത്ര സമയം വേണമെങ്കിലും മിസ്റ്റർ rahulgandhiക്ക് തരാം. പക്ഷെ rahulgandhi തിരിഞ്ഞു നോക്കിയതേയില്ല.
പാവം പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പൂച്ചയല്ലേ ഇവൻ.
ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി ഇതെല്ലാം നിരീക്ഷിക്കുകയാണ്, ഞാൻ പറയുന്നതെല്ലാം സുപ്രീം കോടതി കാണുന്നുണ്ട്, ഞാൻ സുപ്രീം കോടതിയിലേക്ക് പോകുന്നില്ല, കോടതി ഇങ്ങോട്ട് വരട്ടെ എന്നാണ്. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയുന്നു എന്നേ ഉള്ളൂ.
എണ്ണുണ്ട്, ഒരു വിവരവും ഇല്ല.
ഒരു ഘടകകക്ഷിയും ഈ ആരോപണം ഏറ്റെടുക്കുന്നില്ല. ഉത്തർപ്രദേശിൽ പരാജയത്തിന് രണ്ട് രണ്ട് തവണ പരാജയപ്പെട്ടതിന് ശേഷവും മുലായം സിംഗ് യാദവിന്റെ മകൻ അഖിലേഷ് യാദവ് ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടില്ല. ഇനി കഴിഞ്ഞ തവണ ആരോപണം കൊണ്ടുവന്ന കർണാടകയിൽ സിദ്ധരാമയ്യയോ അതല്ലെങ്കിൽ നമ്മുടെ അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറോ ഈ ആരോപണം ഏറ്റെടുത്തിട്ടില്ല. ഈ രാജ്യത്തൊരിടത്തും rahulgandhi പറഞ്ഞ ഈ ആരോപണങ്ങളൊന്നും ഏറ്റെടുക്കുന്നില്ല. പട്ടികയിൽ ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് രാജ്യം മുഴുവൻ എസ് ഐ ആർ നടപ്പാക്കണമെന്ന് പറയുന്നത്. എസ് ഐ ആർ നടപ്പാക്കാൻ rahulgandhi അനുകൂലമല്ല. എസ് ഐ ആർ നടപ്പാക്കിയാൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കപ്പെടും.
ഒരു ഒരേ പടം പല പേരുകളിൽ, പല അച്ഛന്മാരുടെ പേരുകളിൽ, പല മേൽവിലാസങ്ങളിൽ നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ തവണയും, ഇത്തവണയും അതുണ്ട്. അതേപോലെ സീറോ എന്ന അഡ്രസ്സിൽ വരുന്നത്.
ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള കാരണം അപ്പുറത്തിരിക്കുന്ന ആൾക്കാരും ഒരേ ഒരു ഓപ്പോസിറ്റ് വോയിസ് എൻ്റേത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദയവായി എനിക്ക് പറയാനുള്ള അവസരം തരണം. വോട്ടർ
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കും.
പട്ടികയിലെ ഇരട്ട വോട്ട് ഞങ്ങളാരും നിഷേധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ കേരളത്തിൽ വളരെ സംശുദ്ധമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ് എന്ന് പറയുന്ന കേരളത്തിൽ കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിന്റെ നേതാവ് ശ്രീ അടൂർ പ്രകാശ്, അദ്ദേഹം ഒരു പ്രത്യേക ആപ്പ് വഴി, ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ വഴി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർ പട്ടിക സമീകൃതമായിട്ട് പരിശോധിച്ചപ്പോൾ ഏതാണ്ട് അമ്പതിനായിരത്തോളം ഇരട്ട വോട്ടുകൾ അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. അത് അദ്ദേഹം ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയുണ്ടായി. രാജ്യത്തെ rahulgandhiയുടെ പാർട്ടി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയാണ്. കർണാടകയിൽ bjp അല്ല ജയിച്ചത്, നമ്മുടെ ഹിമാചൽ പ്രദേശിൽ bjp അല്ല ജയിച്ചത്, തെലങ്കാനയിൽ bjp അല്ല ജയിച്ചത്.
അതിൽ പിടിച്ചാടോ ഈ കൃഷ്ണമൂർത്തി കളിക്കാൻ പോകുന്നത്?
തീക്കളിയാ സ്വാമി, തീക്കളി.
ഇത്തവണ കർണാടകയിലെ മഹാദേവപുര ഒരു മണ്ഡലത്തിലെ കാര്യമാണ് rahulgandhi പറഞ്ഞത്. മഹാദേവപുരയിലും congress ആണ് ജയിച്ചത്. അപ്പോൾ congress ജയിക്കുമ്പോൾ ഈ രാജ്യത്ത് യാതൊരു തരത്തിലുള്ള ഇ വി എം ടാമ്പറിംഗ് ഇല്ല, ഒരു തരത്തിലുള്ള വോട്ടർ പട്ടികയിൽ ക്രമക്കേടില്ല. മോദിയും bjp യും പറയുന്ന ഒരു കാര്യം, ഈ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി രണ്ടിന് ശേഷം കാലാനുസൃതമായ മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ട്. പലതരത്തിലുള്ള കള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. വിദേശ പൗരന്മാരുൾപ്പെടെ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ മറ്റു പാർട്ടികളുടെയും ഒക്കെ സഹായത്തോടു കൂടി ആസാമിലും ബംഗാളിലും ഇനി അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേരിൽ ചുരുങ്ങിയ തോതിലെങ്കിലും കേരളത്തിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അത് വിദഗ്ധമായിട്ട് പരിശോധിച്ച് സംശുദ്ധമായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കണം. അതിന് rahulgandhiയോ കോൺഗ്രസോ അനുകൂലമല്ല, ഇന്ത്യ മുന്നണി അനുകൂലമല്ല.
കൊള്ളാമല്ലോടാ അപ്പക്കാളെ.
ഞാളെ ചെറിയ ബുദ്ധി തോന്നിയതാണ്.
ഇന്നിപ്പോൾ സർവകക്ഷി യോഗം ഉണ്ടായിരുന്നു. കേരളത്തിലെ എല്ലാ പാർട്ടികളിലും എക്സെപ്റ്റ് bjp അവരാരും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന് അനുകൂലമല്ല.
ksurendran ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആദ്യം പറഞ്ഞെന്താണ്? rahulgandhi രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട് ചെയ്തെടുത്തേക്കുന്ന ഒരാളാണല്ലോ. അദ്ദേഹം രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നു. ഇതാണ് ആദ്യം ഉപയോഗിച്ച വാക്ക്. ഇത് bjp യുടെ ഒരു കുറെ നാളുകളായിട്ടുള്ള ഒരു നറേറ്റീവാണ്. അദ്ദേഹം അത് ഏറ്റുപാടിയെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കതിനകത്ത് വലിയ അത്ഭുതങ്ങളൊന്നും തോന്നില്ല.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഒരു വിമർശനം വരുമ്പം ആ വിമർശനം ഉന്നയിക്കുന്ന ആളെ രാജ്യവിരുദ്ധ പ്രവർത്തനം ഇതാക്കി അങ്ങ് മാറ്റുകയാണ്. സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് ആൾ പാകിസ്ഥാനിലേക്ക് പോകും, ഇതുകൂടെ ചേർത്ത് പറഞ്ഞ് ഇപ്പൊ രാജ്യവിരുദ്ധ, ഇന്ത്യയുടെ ഈ രാജ്യം തെരഞ്ഞെടുത്ത പ്രതിപക്ഷ നേതാവിനെ രാഷ്ട്രവിരുദ്ധനായി. കാര്യം എന്താ? bjp ക്കെതിരെയും ഇലക്ഷൻ കമ്മീഷനെതിരെയും അദ്ദേഹം സംസാരിച്ചു. ചെറുതായിട്ട് സംസാരിച്ചു എന്നല്ല, എവിഡൻസ് പ്ലോട്ട് ചെയ്ത് സംസാരിച്ചു എന്നുള്ളതാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഗാന്ധി എവിടെയെങ്കിലും പോയി പരാതി കൊടുക്ക്, സുപ്രീം കോടതിയെ പരിഗ പോകൂ, അവിടെ പോകൂ, ഇവിടെ പോകൂ. പക്ഷെ നിങ്ങൾക്ക് സുവമോട്ടോ നിങ്ങൾ എന്ത് ചെയ്തു?
ശരി,
നിങ്ങളുടെ തൊഴിലെന്താണ്? ഇവിടുത്തെ ജനങ്ങളുടെ അടുക്കൽ വോട്ട് ചെയ്യാൻ നേരത്ത് ഈ പറയുന്ന പാവങ്ങളായ മനുഷ്യർ വോട്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് വോട്ട് ചെയ്തവരുണ്ട്, നിങ്ങളെ തന്നെ തെരഞ്ഞെടുത്തവരാന്നിരിക്കട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല. ചോദിക്കുന്നത് ഇങ്ങനൊരു പ്രശ്നമുണ്ടോ, ഇങ്ങനൊരു ഡിസ്ക്രിപ്പൻസി ഇതിനകത്തുണ്ടോ?
ഇനി പറയൂ,
ഈ സിംഗപ്പൂർ ആന്റപ്പനെ കിടത്തി വെട്ടാൻ മാത്രം ബുദ്ധിശക്തിയുള്ള ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ?
സുഹൃത്തുക്കളും എൻ്റെ വാദങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങാണെങ്കിൽ കൂടുതൽ ആവേശത്തോടു കൂടി അവരുടെ വാദത്തെ പിന്തുണയ്ക്കുകയുമാണ്. ഗാന്ധിക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് കേസുണ്ടായിരുന്നു, രാജ്നാരായണന്റെ കേസ്. ആ കേസിൽ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് രാജ്നാരായണൻ കോടതിയിൽ തെളിയിച്ചതാണ്, അലഹബാദ് ഹൈക്കോടതിയിൽ. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് രാജിവെക്കാതെ. അപ്പൊ തെരഞ്ഞ എൻ്റെ സുഹൃത്ത് ലാൽ ചോദിച്ച ഒരു ചോദ്യം ഞാൻ എപ്പോഴും പറയുന്നു, അല്ലെങ്കിൽ bjp എപ്പോഴും പറയുന്നു, രാജ്യദ്രോഹിയാണ് എന്ന് ഞാൻ പറഞ്ഞു. Hundred and one percent Rahul Gandhi is an anti national. അദ്ദേഹം രാജ്യദ്രോഹിയാണ്. കാരണം ഡീപ് സ്റ്റേറ്റിന്റെ കൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം. അദ്ദേഹം സോറോസിന്റെ അനുയായിയാണ്. നോക്കൂ, rahulgandhi വിദേശ രാജ്യങ്ങളിലെല്ലാം പോയിട്ട് പറഞ്ഞു India Indian economy is a dead economy. നോക്കൂ, ഏത് rahulgandhi അല്ലാതെ ഏതെങ്കിലും വേറെ ഒരാൾ പറയൂ ഇന്ത്യൻ എക്കോണമി ഒരു ഡെഡ് എക്കോണമിയാണെന്ന്? ലോകം മുഴുവൻ ഇത്രയും ഫാസ്റ്റ് മൂവിങ് എക്കോണമി ആയിട്ടുള്ള ഇന്ത്യയെ ഒരു ഡെഡ് എക്കോണമിയാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച rahulgandhi പറഞ്ഞു ഇന്ത്യ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ അതിന്റെ മുഴുവൻ ഷെയറും അദാനിയിൽ നിക്ഷേപിക്കുന്നു. എന്ത് നോൺസെൻസ് ആണ്, അട്ടർ നോൺസെൻസ് rahulgandhi പറഞ്ഞിരിക്കുന്നത്.
സംഭവിച്ചത്.
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
കാരണം ഇന്ത്യൻ പട്ടാളക്കാരെ കുറിച്ച് ഇന്നലെ കഴിഞ്ഞ ദിവസം rahulgandhi പറഞ്ഞത് എന്താണ്? ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് rahulgandhi പറഞ്ഞത് എന്താണ്? ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്ന് rahulgandhi ലോകം മുഴുവൻ പോയി പറയുന്നു. ഇന്ത്യൻ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന സോറോസിന്റെ അനുയായിയാണ്. He's an anti national, hundred and one percent anti national. ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. ഇനി ചില ആൾക്കാർ ചോദിക്കും എന്താ ആന്റി നാഷണൽ ആയിട്ട് കോടതി പോകാത്തതെന്ന്. കോടതി പോവില്ല. പ്രധാനമന്ത്രിയുടെ കരുത്ത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രതിപക്ഷ നേതാവിന്റെ ദൗർബല്യവും.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.